ആപ്പിളിന്റെ iOS, iPadOS സോഫ്റ്റ്വെയറുകളിലെ അപകട സാധ്യതകളെക്കുറിച്ച് iPhone ഉപയോക്താക്കൾക്ക് മുന്നറിയിപ്പ് നൽകി കേന്ദ്രം. ഈ സോഫ്റ്റ്വെയറുകളിലെ പോരായ്മകൾ ചൂഷണം ചെയ്ത് ഡേറ്റകൾ ചോർത്താനോ ഉപകരണം പൂർണ്ണമായി ഉപയോഗശൂന്യമാക്കാനോ സാധിക്കുമെന്ന് കേന്ദ്രം പുറത്തിറക്കിയ മുന്നറിയിപ്പിൽ പറയുന്നു. ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ കമ്പ്യൂട്ടർ എമർജൻസി റെസ്പോൺസ് ടീമാണ് ഇത് സംബന്ധിച്ച് ആപ്പിൾ ഉപയോക്താക്കൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇതുപ്രകാരം പഴയതും പുതിയതുമായ മോഡലുകൾക്ക് ഭീഷണിയുണ്ട്. 18.3-ക്ക് മുമ്പുള്ള iOS പതിപ്പുകൾ പ്രവർത്തിക്കുന്ന ഐഫോണുകളും 17, 17.7.3 അല്ലെങ്കിൽ 18.3-ക്ക് മുമ്പുള്ള iPadOS പതിപ്പുകളിൽ പ്രവർത്തിക്കുന്ന ഐപാഡുകളും ഈ ഭീഷണി നേരിടുന്നവയാണ്. iPhone ഇന്റെ പുതിയ മോഡലുകളും ഐപാഡ് പ്രോ, ഐപാഡ് ആറാം തലമുറയും അതിനു മുകളിലുള്ളതും ഐപാഡ് എയർ മൂന്നാം തലമുറ മുതലുള്ളതും ഐപാഡ് മിനി അഞ്ചാം തലമുറ മുതലുള്ളതും ഇത്തരത്തിലുള്ള ഭീഷണി നേരിടുന്നു. ആപ്പിളിന്റെ ഇന്റേണൽ മെസ്സേജിംഗ് ഫ്രെയിംവർക്കായ ഡാർവിൻ നോട്ടിഫിക്കേഷൻ സിസ്റ്റത്തിലാണ് ഗുരുതരമായ ഒരു പോരായ്മയുള്ളത്. പ്രത്യേക അനുമതികളില്ലാതെ ഏതൊരു ആപ്ലിക്കേഷനും സെൻസിറ്റീവ് സിസ്റ്റം ലെവൽ നോട്ടിഫിക്കേഷൻ അയക്കാൻ സാധിക്കും. ഇത് ദുരുപയോഗം ചെയ്യപ്പെടുകയാണെങ്കിൽ ഉപകരണത്തെ തകരാറിലാക്കാനാകും. ഈ പോരായ്മകളുടെ ആഘാതം വലുതായിരിക്കുമെന്നാണ് മുന്നറിയിപ്പിൽ സൂചിപ്പിക്കുന്നത്. ഹാക്കർമാർക്ക് വ്യക്തിപരവും സാമ്പത്തികവുമായ വിവരങ്ങൾ ചോർത്താനും സുരക്ഷാ സംവിധാനങ്ങൾ മറികടക്കാനും അവരുടെ ലക്ഷ്യങ്ങൾ നടപ്പാക്കാനും സാധിക്കും. ഏറ്റവും പ്രധാനം, ഉപകരണം പൂർണ്ണമായി പ്രവർത്തനരഹിതമാക്കാൻ അവർക്ക് സാധിക്കുമെന്നുള്ളതാണ്. ഈ പോരായ്മകൾ പരിഹരിക്കുന്നതിനായി ആപ്പിൾ സുരക്ഷാ അപ്ഡേറ്റുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. ഉപയോക്താക്കൾ തങ്ങളുടെ ഡിവൈസുകൾ iOS, iPad OSന്റെ ഏറ്റവും പുതിയ ലഭ്യമായ പതിപ്പിലേക്ക് അപ്ഡേറ്റ് ചെയ്യുകയാണ് പ്രതിവിധി. അതുപോലെ തന്നെ ആപ്പുകൾ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് വെരിഫൈ ചെയ്ത ആപ്പാണോ എന്ന് ഉറപ്പുവരുത്തണം. വരാനിരിക്കുന്ന iPhone സീരീസിന്റെ വില വർദ്ധിപ്പിക്കാനും ആപ്പിൾ പദ്ധതിയിടുന്നതായി റിപ്പോർട്ടുണ്ട്. ആപ്പിൾ ഉൽപ്പന്നങ്ങളിൽ ഭൂരിഭാഗവും നിർമ്മിക്കുന്ന ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് US tariff ചുമത്തിയതിന്റെ ഫലമായാണ് വില വർധനവെന്നാണ് സൂചന. വാൾസ്ട്രീറ്റ് ജേർണലാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തിറക്കിയത്. എന്നാൽ ഇത്തരമൊരു പ്രചാരണം തടയുന്നതിന്റെ ഭാഗമായി അധിക ഫീച്ചേഴ്സ് അവതരിപ്പിച്ച് വില കൂട്ടാനാണ് ആപ്പിൾ ആലോചിക്കുന്നത്. സെപ്റ്റംബറിൽ പുറത്തിറങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്ന iPhone 17 സീരീസിന് ഇതോടെ വില ഉയരുമെന്നുറപ്പായി. ആപ്പിളിന്റെ വില വർധനവിന് കാരണം ഡിസൈനിലും ഫോർമാറ്റിലും വരുത്തിയ ചില മാറ്റങ്ങളാണെന്നതായിരിക്കും ആപ്പിളിന്റെ വാദം. ആപ്പിൾ അധിക തീരുവയുടെ ചിലവ് ഉപഭോക്താക്കൾക്ക് കൈമാറുകയാണെങ്കിൽ iPhone വിലയിൽ 30% മുതൽ 40% വരെ വർധനവുണ്ടാകും. കമ്പനി ചൈനയിൽ പ്രോ, പ്രോമാക്സ് സ്മാർട്ട് ഫോണുകളുടെ വലിയ തോതിലുള്ള ഉൽപ്പാദനം തുടരാനാണ് സാധ്യത. ഉയർന്ന നിലവാരമുള്ള മോഡലുകളുടെ ഉൽപ്പാദനത്തിൽ ചൈന ഇപ്പോഴും മുന്നിലാണ്. US വിപണിയിൽ ഇറക്കാൻ ഉദ്ദേശിക്കുന്ന മിക്ക ഫോണുകളും ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കപ്പെടുമെന്ന് ആപ്പിൾ CEO Tim cook പ്രത്യാശ പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇന്ത്യൻ ഫാക്ടറികൾക്ക് ഇപ്പോഴും ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളും സാങ്കേതിക വൈദഗ്ധ്യവും ഇല്ലെന്ന് വാൾസ്ട്രീറ്റ് ജേർണൽ റിപ്പോർട്ട് പറയുന്നു. വ്യാപാര സംഘർഷങ്ങൾ തണുപ്പിക്കുന്നതിന് ഇരു രാജ്യങ്ങളും പരസ്പരം ഉൽപ്പന്നങ്ങളുടെ താരിഫ് കുറയ്ക്കുമെന്ന് പറഞ്ഞതിനു ശേഷമാണ് റിപ്പോർട്ട് പുറത്തുവന്നത്. News desk, Keralakaumudi.